നമസ്കാരം, U L M Malayalam ചാനലിലേക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, ഏവരെയും ഞെട്ടിപ്പിക്കുന്നതാണ് ഈ വീഡിയോ വിഷയം. ലോകത്ത് ഇന്നോളം ആരും ചിന്തിക്കാത്ത, സ്വപ്നം പോലും കാണാൻ കഴിയാത്ത, ആരെയും അതിശയിപ്പിക്കുന്ന വിഷയം, ജനജീവിതം മാറ്റിമറിക്കുന്ന വിഷയം, ഏവരും ആഗ്രഹിക്കുന്ന വിഷയം, ഇത് സാധ്യമാകുമോ എന്ന് ചിന്തിക്കുന്ന വിഷയം. അതാണ് ധനമില്ല ലക്ഷറി ലൈഫ്, അതായത് പണമില്ല ജീവിതം. പോകാം വീഡിയോയിലേക്ക്. പ്രിയമുള്ളവരെ, ഈ വീഡിയോ അവസാനം വരെയും കാണുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക. നമ്മുടെ വിഷയം ധനമില്ല ലക്ഷറി ലൈഫ് എന്നതാണ്. പറഞ്ഞതുപോലെ ഇത് ചിന്തിക്കാൻ കഴിയാത്തതും സ്വപ്നം പോലും കാണാൻ കഴിയാത്തതും ആണ് എന്ന് ചിന്തിക്കുന്നു എങ്കിൽ നിങ്ങൾക്ക് തെറ്റി. പ്രാചീന പ്രാകൃത യുഗ മനുഷ്യൻ പരിപൂർണ നഗ്നരായി വനാന്തരങ്ങളിൽ മൃഗതുല്യരായി ജീവിച്ചിരുന്നു എന്ന കാര്യം ഏവർക്കും അറിയാം. ഇന്നാ കാലം കഴിഞ്ഞു. ആ കാലം മറക്കുകയും ചെയ്തിരിക്കുന്നു. ആ മനുഷ്യനിന്ന് ശാസ്ത്രീയ സാറ്റലൈറ്റ് പുരോഗതിയിൽ ആളാകെ മാറി. അവനിന്ന് ചന്ദ്രനിലേക്ക് ഉദിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് പോകട്ടെ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് വരെയും മനുഷ്യർക്കിത് വിശ്വസിക്കാനോ ആലോചിക്കുവാനോ കഴിയാത്തതായിരുന്നു. എന്നാൽ അതൊന്ന് സാധ്യമായില്ലേ? രാജ്യത്തിൻ്റെ ഏത് കോണിലിരി ഇരുന്നും ഏത് കോണിലിരിക്കുന്നവരോടും രാജ്യത്ത് എവിടെ നിന്നും നേരിട്ട് സംസാരിക്കാം, പരസ്പരം കണ്ട് സംസാരിക്കാം, ഫോട്ടോകൾ കൈമാറാം, വിവരങ്ങൾ മെസ്സേജായി അയക്കാം. ഇവയെല്ലാം ഇത് ആരെങ്കിലും വിചാരിക്കുകയോ സങ്കല്പിക്കുകയോ ചെയ്ത കാര്യമായിരുന്നു. സെക്കൻഡുകൾക്കുള്ളിൽ എവിടെ ഏത് കോണിലിരിക്കുന്ന ആരെയും ബന്ധപ്പെടാനാകുന്നു. മാത്രം അവന് ഇരിക്കുന്ന ലൊക്കേഷൻ പോലും കണ്ടുപിടിക്കാനാകുന്നു. അത് മാത്രമല്ല, പണം പോലും നിമിഷങ്ങൾക്കകം കൈമാറാൻ കഴിയുന്നു. ഇങ്ങനെ വികസന കുതിപ്പ് ചാട്ടം നടത്തിയിരിക്കുകയാണ് മനുഷ്യൻ. എന്നിട്ട് അവൻ ഇന്നും എന്താണ് മനുഷ്യനെന്ന് മനസ്സിലാക്കുവാനോ തിരിച്ചറിയുവാനോ കഴിയുന്നില്ല എന്ന് ധരിച്ചാൽ തെറ്റി. ഇന്ന് നാം കാണുന്നതും കേൾക്കുന്നതും അനുഭവിക്കുന്നതും അനുഭവിച്ചു വരുന്നതുമെല്ലാം മനുഷ്യൻ അറിഞ്ഞുകൊണ്ടും ബോധപൂർവമായും ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ പ്രത്യാഘാതങ്ങളാണ്. ഒരു മനുഷ്യനെയും ആർക്കും നിയന്ത്രിക്കുവാനോ ഭരിക്കുവാനോ കഴിയില്ല. അതിനുള്ള യാതൊരു അധികാര അവകാശവും ആർക്കുമില്ല. കാരണം ഓരോ മനുഷ്യനും ജനിക്കുന്നത് സമന്മാരായിട്ടാണ്. നിലവിലെ ഭരണ ജുഡീഷ്യറി സംവിധാനങ്ങൾ ജനക്ഷേമ സേവന സംരക്ഷണത്തിൻ്റെ മറയിൽ ജനജീവിതം തകർക്കുന്നു. അതുവഴി ഭരണ നേതാക്കൾ തടിച്ചു കൊഴുക്കുന്നു, ജനങ്ങളെ കുത്തുപാളയെടുപ്പിക്കുന്നു. കാതുമില്ലാത്ത കോടതികളെ കബളിപ്പിച്ച് കുറ്റവാളികൾ രക്ഷപ്പെടുന്നു, നിരപരാധികൾ ശിക്ഷിക്കപ്പെടുന്നു. അങ്ങനെ നിയന്ത്രിക്കാനാകാത്ത വിധം കുറ്റകൃത്യങ്ങൾ പെരുകുന്നു എന്നത് വസ്തുതയാണ്. ഇത് കോടതികൾക്കും ഭരണകർത്താക്കൾക്കും ജനങ്ങൾക്കും അറിയാം. അതിന് കാരണം അനാവശ്യമായ ആവശ്യമില്ലാത്ത നിയമങ്ങളാണ്. സർക്കാരിൻ്റെ തലതിരിഞ്ഞ സംവിധാന വ്യവസ്ഥകൾ പാലിക്കേണ്ടി വരുന്നതിനാൽ സമൂഹത്തിൽ പ്രശ്നങ്ങൾക്ക് മേൽ പ്രശ്നങ്ങൾ പെരുകുന്നു എന്നതാണ് വസ്തുത. അതിനാൽ നല്ലവരായ ജനങ്ങൾക്ക് മോശക്കാരാകേണ്ടി വരുന്നു. ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് സർക്കാരിനോട് ജനങ്ങൾക്ക് സമരം ചെയ്യേണ്ടി വരുന്നു. ജനക്ഷേമ സേവന സംരക്ഷണത്തിന് വേണ്ടി അല്ല ഈ സർക്കാർ പ്രവർത്തിക്കുന്നത് എന്ന് ഇതിൽ നിന്നും വ്യക്തമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് മുതൽ പല പല രാഷ്ട്രീയ പാർട്ടികൾ മാറി മാറി ഭരിച്ചിട്ടും ജനക്ഷേമ സേവന സംരക്ഷണം നടപ്പിലാക്കുവാൻ ആർക്കും ഇന്നോളം കഴിഞ്ഞിട്ടില്ല. ഇനി അതൊട്ടാർക്കും കഴിയുകയുമില്ല. എഴുപത്തിയാറ് വർഷക്കാലത്തെ അനുഭവ പാഠം നമ്മളെ പഠിപ്പിക്കുന്നത് അതാണ്. പണം എന്ന മഹാമാരണം ഇല്ലാതെ ജനജീവിതം സാധ്യമല്ലാത്ത സാഹചര്യമാണ് ഭരണ സംവിധാനം നടപ്പിലാക്കിയിരിക്കുന്നത്. അതിനാൽ ജീവിക്കണമെങ്കിൽ എങ്ങനെയും ഏത് വിധിനെയും പണം ഉണ്ടാക്കേണ്ട അവസ്ഥയാണ് ഉള്ളത്. അതിനുവേണ്ടി അതുണ്ടാക്കുവാൻ വേണ്ടി ജനങ്ങൾ നെട്ടോട്ടമോടുന്നു. അതിൻ്റെ പേരിൽ പലവിധ അനിഷ്ട സംഭവങ്ങളും ഉണ്ടാകുന്നു. ഇത് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ മേൽപ്പറഞ്ഞ അവസ്ഥാ സാഹചര്യങ്ങളെയെല്ലാം തള്ളിക്കൊണ്ട് U L M New Gen party എന്നൊരു പുതിയൊരു രാഷ്ട്രീയ പാർട്ടി മുന്നോട്ട് വന്നിരിക്കുകയാണ്. പണം ഇല്ലാതെ, അത് ആവശ്യമില്ലാതെ ജനങ്ങൾക്ക് ആർഭാട ആഡംബര ജീവിതം നയിക്കാനാകും ആകുന്ന പുതിയൊരു ഭരണ സംവിധാനം നടപ്പിലാക്കുകയാണ് പാർട്ടിയുടെ ലക്ഷ്യം. ജനങ്ങൾക്ക് ജീവിക്കുവാൻ പണത്തിൻ്റെ ആവശ്യമില്ല. രാജ്യത്തു നിന്നും പണവും പണം ഇടപാട് നടത്തുന്ന ബാങ്കുകളെയും തുടച്ചു നീക്കും. ജനങ്ങൾക്കാവശ്യമായതെന്തും ഭൂമിയിൽ സുലഭമാണ്. അത് ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ പണത്തിൻ്റെ ആവശ്യം ഇല്ലേ ഇല്ല. മനുഷ്യൻ ജനിച്ചത് ശമ്പളം പറ്റി ജീവിക്കുവാൻ വേണ്ടിയല്ല. അവന് ജീവിക്കാൻ ആവശ്യമായ എല്ലാ സാഹചര്യങ്ങളും ഭൂമിയിൽ ഉണ്ട്. അത് ഉപയോഗപ്പെടുത്തുകയാണ് നാം ചെയ്യേണ്ടത്. അതിന് പണത്തിൻ്റെ യാതൊരു ആവശ്യവും ഇല്ല. മാവിൽ നിന്ന് മാമ്പഴം പറിക്കാൻ മാവിൻ്റെ അനുമതി വേണ്ട, അതിന് പണവും കൊടുക്കേണ്ട. ഭൂമിയിൽ സുലഭമായ കുടിവെള്ളം എടുക്കുവാൻ ഭൂമിക്ക് പണം കൊടുക്കണ്ട. ശ്വസിക്കുവാൻ വായു പണം കൊടുത്ത് വാങ്ങണ്ട. നമുക്കാവശ്യമായതെന്തും ഏതും ആവശ്യാനുസരണം രൂപപ്പെടുത്തിയെടുത്താൽ മാത്രം മതിയാകും. അതിനാവശ്യമായതെല്ലാം ഭൂമിയിൽ സുലഭമാണ്. ഒന്നും യാതൊന്നും പണം കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമില്ല. നമ്മുടെ ആവശ്യാനുസരണം അതിനെ പ്രോസസ്സ് ചെയ്തെടുത്താൽ മാത്രം മതിയാകും. ആ പ്രോസസ്സിങ്ങിന് വേണ്ടി ചാർജ് യാതൊന്നും കൊടുക്കേണ്ടതും ഇല്ല. ഭൂമിയിൽ ഇല്ലാത്ത യാതൊന്നും മനുഷ്യന് നിർമ്മിക്കാനോ വാങ്ങാനോ കഴിയില്ല. അപ്പോൾ ഭൂമിയിൽ സുലഭമായവ മാത്രമേ നമുക്ക് പ്രോസസ്സ് ചെയ്തെടുക്കുവാനാകൂ. അത് മാത്രമാണ് നമ്മ നാം ചെയ്യേണ്ടത്. അതിന് ശമ്പളത്തിൻ്റെ ആവശ്യം ഇല്ല. ജീവിക്കണമെങ്കിൽ നാം അത് ചെയ്തേ പറ്റൂ. ഇതിനുവേണ്ടി ഒരു പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി, എം പി, എം എൽ എമാരുടെ ആവശ്യമില്ല. ജനങ്ങൾക്ക് വേണ്ടിയുള്ള ജന ജനകീയ കൂട്ടായ്മയാണ് ആവശ്യം. അവർക്ക് വേണ്ടത് അവർ തീരുമാനിക്കും, അത് നടപ്പിലാക്കും. അതിന് കള്ളന്മാരായ ഒരു മന്ത്രിമാരുടെയും എം പി എം എൽ എമാരുടെയും ആവശ്യം ഇല്ലേയില്ല. ഇന്ന് നടന്നു വരുന്ന സർക്കാർ സംവിധാനങ്ങളെല്ലാം വെറും വേസ്റ്റാണ്, ആവശ്യമില്ലാത്തവയാണ്, അനാവശ്യമായവയാണ്, പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവയാണ്. പണം ഇല്ലാതെ, പണം ആവശ്യമില്ലാതെ ആർക്കും ആഡംബര ആർഭാട ജീവിതം ആസ്വദിക്കുവാൻ അണിചേരൂ U L M new gen പാർട്ടിയിൽ. എല്ലാ ഭാഷകളിലും ഇതിൻ്റെ യൂട്യൂബ് ചാനലുകൾ ഉണ്ട്. അതുപോലെ വാട്സാപ്പ് ഗ്രൂപ്പുകളും എല്ലാ സംസ്ഥാനങ്ങളിലും പ്രവർത്തിക്കുന്നുണ്ട്. പണം എന്ന മഹാമാരണം ഇല്ലാതെ ലക്ഷറി ലൈഫ് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും എന്ന് ഇതിൽ നിന്നും ഏവർക്കും മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ അടുത്ത വീഡിയോയിൽ കാണാം. Thank you, thank you very much.